നമസ്കാരം. തിരുവനന്തപുരം ആമയിഞ്ചാൽ തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയി മുങ്ങി മരിച്ചതിന് ഉത്തരവാദിത്തം റെയിൽവേക്കാണ്. റെയിൽവേ ലൈനുകൾക്ക് അടിയിലൂടെയാണ് തോടൊഴുകുന്നത്. ഇവിടെ ഒന്നും ചെയ്യാൻ റെയിൽവേ സമ്മതിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മേയർ ആയിരുന്നപ്പോൾ താനും അതിന് ശ്രമിച്ചിരുന്നു എന്ന് വി ശിവൻകുട്ടി. എന്നാൽ അവർ സമ്മതിച്ചില്ല എന്നതാണ് ഇപ്പോൾ ശിവൻകുട്ടിയുടെ വാദം. സ്വന്തം സർക്കാരിന്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടി നാണമില്ലാത്ത ന്യായീകരണങ്ങൾ കൊണ്ട് വിഷയം വളച്ചൊടിക്കുന്ന ഒരു പ്രത്യേകതരം വിഭാഗത്തെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണത്തിലൂടെയും വിശദീകരണങ്ങളിലൂടെയൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജോയിയുടെ ഈ ഒരു മരണം അത് ഒഴിവാക്കാൻ ഒരുപക്ഷെ മേയർ വിചാരിച്ചിരുന്നുവെങ്കിൽ സാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. കേരളത്തിൽ പ്രധാനപ്പെട്ട പ്രശ്നമായി മാലിന്യ സംസ്കരണങ്ങൾ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മാലിന്യ സംസ്കരണ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അതൊന്നും മേയറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അത് വ്യക്തമാക്കുന്നതായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്ന കണക്ക്. ചില റിപ്പോർട്ടുകൾ പ്രകാരം മാലിന്യ സംസ്കരണത്തിന്റെ പരാജയത്തിന്റെ ലിസ്റ്റ് നോക്കുമ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മാലിന്യ സംസ്കരണ ലിസ്റ്റിൽ നമ്പർ വൺ ആയി നിൽക്കുന്നത് കേരളം തന്നെയാണ്. അത്രമാത്രം നാണക്കേടുണ്ടാകുന്ന ഒരു റിപ്പോർട്ട് ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അത്തരം പോരായ്മകളൊന്നും പരിഹരിക്കാതെ സർക്കാർ മുന്നോട്ട് പോയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ കോർപ്പറേഷൻ ഒരു വമ്പൻ പരാജയമാണെന്ന് വ്യക്തമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കണക്ക് കൂടെ പുറത്തു വന്നത്. വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ വർഷം അനുവദിച്ച തുകയിൽ മൂന്നിൽ രണ്ട് ഭാഗവും ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷൻ ചെലവഴിച്ചില്ല എന്നതായിരുന്നു മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ രേഖാമൂലം അറിയിച്ച വിവരം. തിരുവനന്തപുരം നഗരത്തിന്റെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ വർഷം കോർപ്പറേഷൻ വകയിരുത്തിയത് ഏകദേശം എട്ട് കോടി എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയായിരുന്നു. ഇത്ര കോടി രൂപ വകയിരുത്തിയിട്ട് അതിലാകെ ചെലവഴിച്ചത് രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുപത്തിനാല് രൂപ മാത്രമാണ് എന്നതാണ് എം ബി രാജേഷ് നൽകിയിരിക്കുന്ന കണക്ക്. അത് പ്രകാരം അഞ്ച് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ ചെലവാക്കിയിട്ടില്ല എന്നത് വ്യക്തം. തിരുവനന്തപുരം നഗരത്തിലെ നൂറ് വാർഡുകളിലും ഉള്ളത് ഏകദേശം ആയിരത്തി ഇരുപത്തി ഒൻപത് ഓടകളാണ്. ഇതിൽ എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഓടകളുടെ ശുചീകരണ പ്രവർത്തനം പൂർത്തീകരിച്ച് എന്നതാണ് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കിയത്. പക്ഷെ അപ്പോഴും ബാക്കി വരുന്ന നൂറ്റിനാല് ഓടകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല എന്നത് വ്യക്തം. എന്തായാലും നാൽപ്പത്തിയാറ് ഓടകളുടെ കാര്യങ്ങൾ മറുപടി പറയാതിരുന്ന മന്ത്രി ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മറുപടി പറയേണ്ടിയിരിക്കുകയാണ്. കാരണം ഒരു മനുഷ്യന്റെ ജീവനടക്കം പൊലിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. എന്തായാലും തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോടിക്കണക്കിന് രൂപ വൃത്തിയാക്കാൻ ശുചീകരണത്തിന് വേണ്ടി മാത്രം വകയിരുത്തിയിട്ട് പോലും അതൊന്നും കൃത്യമായി വിനിയോഗിക്കാതെ അഞ്ച് ദശാംശം നാല് അഞ്ച് കോടി രൂപ വെറുതെ കളഞ്ഞ മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത് വലിയൊരു പരാജയം തന്നെയാണ്. എന്തായാലും മേയർ ഉത്തരവാദിത്ത ബോധങ്ങളിൽ നിന്ന് വളരെ പിന്നോട്ടാണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മേയറുടെ ഈ ഒരു അശ്രദ്ധയൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കാണ് വകയിരുത്തുന്നത്. ജോയിയുടെ മരണം എന്ന് പറയുന്നത് നിസ്സാരമായി കാണാൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം അതൊരു പ്രകൃതി ദുരന്തമായിരുന്നില്ല, മറിച്ച് മനുഷ്യനാൽ മനുഷ്യന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട്, ഭരണനീതിയുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ച ഒരു മരണമാണ്. അവിടെ ഒരു അഞ്ചു കോടിയോളം രൂപ ചെലവിടാനുണ്ടായിരുന്നിട്ട് പോലും അത് വിനിയോഗിക്കാതെ, വൃത്തിയാക്കാതെ സംസ്ഥാന തലസ്ഥാന നഗരിയെ അതിമോശമായ രീതിയിൽ തുടരുന്നത് അനുവദിച്ചത് മേയർ തന്നെയാണ്.